Hi, hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തല്ല വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖം തന്നെ, എല്ലാവരും സേഫ് തന്നെ. പിന്നെന്താന്ന്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ചെറിയൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് കുറേ ആൾ വെയിറ്റിംഗ് ആണെന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഇൻസ്റ്റയിൽ ആ മെസ്സേജ് കണ്ടിട്ടുണ്ടായിന്. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ചെറിയൊരു വീഡിയോ ഇതിൻ്റെ ഞാൻ സ്റ്റോറി പോലെ ഇട്ടിട്ടുണ്ടായിന്. അന്നേരം തന്നെ കുറേ ഇങ്ങനെ മെസ്സേജസ് വന്നിട്ടുണ്ടായിന്, ഇത്രയും ഫങ്ഷൻ നടന്നിട്ട് എന്താ വീഡിയോ അപ്ലോഡ് ആക്കാണ്ട് നിന്നിന്, ഇത് കുറച്ചായിട്ടാണ് ഫങ്ഷൻ നടന്നിട്ട്. പിന്നെ ഇപ്പോൾ പറയുന്ന പോലെ മടിയും പിന്നെ കുറച്ച് തിരക്കെല്ലാം ആയതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ടൈം അങ്ങ് കിട്ടിയിട്ടില്ല, അതാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഡ്രസ്സ് തന്നെ നോക്കിയിട്ടുണ്ടായിന്. ഡ്രസ്സിനങ്ങനെ കുറേ നമ്മൾ പരതി നടക്കേണ്ട വന്നിട്ടില്ല. വന്ന് കണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഓക്കെ ആയിട്ടുണ്ടായിന്. എന്നോട് കുറേ പേര് ചോദിക്കലുണ്ട് ഫങ്ഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഐറ്റം ഡ്രസ്സെല്ലാം നിങ്ങൾ എഴുതുന്ന ഇൻസ്റ്റയിൽ പോസ്റ്റ് കണ്ടിട്ട് ചോദിക്കുന്നതാ, എവിടുന്നാ എടുക്കൽ എന്നെല്ലാം ചോദിച്ചിട്ട്. നമ്മൾ കണ്ണൂർ തന്നെ ഗ്ലോബൽ വില്ലേജിൻ്റെ അവിടുന്ന് അവിടുന്ന് ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് അങ്ങനെ സെലക്ട് ആക്കുന്നതാണ് കേട്ടോ. അധികവും അവിടുന്ന് തന്നെയാണ് എടുക്കൽ. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഡ്രസ്സും ചെ ചപ്പൽ അതെല്ലാം വേണോ വേണം. അങ്ങനെ അതെല്ലാം എടുക്കുന്ന കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉണ്ടല്ലോ, ഇത് വേറൊരു ദിവസം വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസമായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചതാണ് ഇത്. സ്പെഷ്യലായിട്ട് എന്താണെന്ന് വെച്ചാൽ അനുസ്കാക്കൻ്റെ ബ്രദറിൻ്റെ engagement party കേട്ടോ. നമ്മളെ കണ്ണൂർ ഭാഗത്തെല്ലാം പറഞ്ഞാൽ പെണ്ണ് കാണാൻ പോക്ക്, വളയിടൽ ചടങ്ങ്, മുട്ടായി കൊടുക്കൽ, അങ്ങനെ അങ്ങനെയെല്ലാം പറയൂ കേട്ടോ. നിങ്ങളെല്ലാം നാട്ടിലെന്താ പറയുന്നതെന്നുള്ളതെല്ലാം കമൻ്റാക്ക്. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി മാത്രം. നിങ്ങളെല്ലാം നാട്ടിലെന്താ പറയലെന്നും കൂടി അറിയാലോ, അതുകൊണ്ടാണ്. അങ്ങനെ ഗോൾഡ് എടുത്ത് ഗോൾഡ് എടുത്ത് കുറേ ടൈമൊന്നും വേണ്ടി വന്നിട്ടില്ല കേട്ടോ. പോയപ്പാടന്നെ ഒന്ന് കണ്ട് സെല രണ്ടെണ്ണം സെലക്റ്റാക്കി ഇഷ്ടമായിട്ട് അങ്ങനെ അതിൽ നിന്ന് ഒന്ന് സെലക്റ്റാക്കി വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഗോൾഡെല്ലാം എടുത്ത് ഇനിയിപ്പോൾ ഇതുണ്ടല്ലോ, ചോക്ലേറ്റില്ലേ, നമ്മളെന്തായാലും ചോക്ലേറ്റെല്ലാം കൊടുക്കുമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് പെണ്ണിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് അല്ലാതെ ഗോൾഡും ചോക്ലേറ്റെല്ലാം ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത് ചോക്ലേറ്റിൻ്റെ മേലിലായിട്ട് ഫ്ലവർ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ തന്നെ ഷോപ്പിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ ഈ ചോക്ലേറ്റ് ഹാമ്പേഴ്സ് ആക്കിയിട്ടുള്ള പരിചയം വരെ എനിക്കില്ല കേട്ടാ. ഞാൻ ഇതുവരെ അതാക്കിയിട്ടില്ല. കേക്ക് ഐറ്റംസ് എല്ലാം ആക്കിയിട്ട് സെയിൽ ചെയ്തിട്ടുണ്ടായിന്. ഇത് ഇതുവരെ ഞാൻ നോക്കിയിട്ടുമില്ല, ആക്കിയിട്ടുമില്ല. അങ്ങനെ ഒരു ഐഡിയ ഇല്ലാണ്ട് വന്നതേനു കേട്ടാ. ഇതെങ്ങനെ തുടങ്ങും എങ്ങനെ ആക്കും എന്നല്ല ഭയങ്കര ഇത് വാങ്ങുന്ന സമയത്തെല്ലാം ഫുൾ ടെൻഷനെല്ലാം ഉണ്ടായിന്. കാര്യം നമ്മളിതൊരാൾക്ക് ഗിഫ്റ്റ് ചെയ്യുന്നതല്ലേ, അപ്പം അതിൻ്റേതായ നീറ്റിലെല്ലാം നമ്മളെന്തായാലും കൊടുക്കണ്ടേ. അങ്ങനെ കുറച്ച് ടെൻഷനെല്ലാം ഉണ്ടായിന്. പിന്നെ എന്തായാലും എങ്ങനെയെങ്കിലായിട്ട് റെഡിയാക്കി എടുക്കാന്നുള്ളൊരു ഇതിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിനിടാം. ഇവിടെ വന്നിട്ട് പിന്നെ സെലക്ട് ആക്കട്ടെ, അതായത് ഇതിൻ്റെ എന്താ പറയുക ഹാമ്പേഴ്സിൻ്റെ ആ ഒരു ബോക്സില്ലേ അതെല്ലാം ഓരോ സൈസ് നോക്കിയിട്ട് സെലക്ട് ആക്കി എടുക്കുന്നതാണ് കേട്ടോ. ചോക്ലേറ്റിന് കൊടുക്കാൻ ചോക്ലേറ്റിന് വെക്കേണ്ടത്, പിന്നെ മാല, നമ്മൾ മാലയാണ് എടുത്തിട്ടുണ്ടായിന് ഗോൾഡായിട്ട്. അപ്പം ആ നെക്ലേസിന് വെക്കേണ്ട ആ ഇത് വേണം, പിന്നെ മുസാഫ് കൊടുക്കുന്നുണ്ട് അതിന് വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ ഓരോന്നെല്ലാം സെലക്ട് ആക്കി വെക്കുന്ന നെറ്റ്സിൻ്റെത് ഓൾറെഡി ഇവിടെ ഇവർ ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് ആക്കിത്തരും, റാപ്പെല്ലാം ചെയ്തിട്ട് അത് സെറ്റാക്കി തരും. ബാക്കിയുള്ളതെല്ലാം നമ്മൾ തന്നെ സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ചോക്ലേറ്റ് എല്ലാം റെഡിയാക്കിയിട്ട് ഇതാ എല്ലാം പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ ഗോൾഡ് എടുക്കാൻ ഇത്രയും ടൈം ഉണ്ടായിട്ടില്ല. നമ്മൾ ഗോൾഡെല്ലാം പെട്ടെന്ന് എടുത്തിട്ടുണ്ടായിന്. ഈടെയാണ് ഈടെ ഒന്ന് രണ്ട് മണിക്കൂർ ഈടെ തന്നെ പോയിന് കേട്ടോ. കാര്യം നമുക്ക് ഒരു ഐഡിയ ഇല്ലാണ്ട് വന്നതല്ലേ, ഫസ്റ്റ് ടൈം ആക്കി നോക്കുന്നല്ലേ. അപ്പം കുറച്ച് നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിന് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ. ഇനിയിപ്പോൾ ഇതാ ഇതൊരു കളർ തീമിലാണ് ചെയ്യുന്നത്. ഒരു ഗോൾഡൻ കളറും പിന്നെ ഒരു ഗ്രേ കളറാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഗോൾഡൻ ആയിട്ടുള്ള കുറച്ച് ഡാർക്കായിട്ടുള്ള ഗോൾഡൻ കളറാണ് കേട്ടോ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിന്. പക്ഷേങ്കിൽ ആ ഒരു തീം ആ ഒരു കളറുള്ള നെറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല ഈ ഹാമ്പേഴ്സിൻ്റെ മേലിൽ ഒന്ന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കളർ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഗോൾഡൻ കളറാണ് കേട്ടോ ആ ഒരു നെറ്റാണ് എടുത്തിന്. പിന്നെയുണ്ടല്ലോ ഇത് നമ്മൾ പരാഗിന്നാണ് കേട്ടോ മെറ്റീരിയൽസ് എല്ലാം. ഞാൻ അധികം മെറ്റീരിയൽസ് എടുക്കുന്നതും ഇവിടെ നിന്ന് തന്നെയാണ്. കുറേ പേര് ചോദിക്കലുണ്ട്, അതുകൊണ്ടാണ് അതും കൂടി പറഞ്ഞത്. പിന്നെ നമ്മൾ ചോക്ലേറ്റ് എടുത്തത് കണ്ണൂർ തന്നെ ഫ്രഷ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. കുറേ പേര് വീഡിയോസിലിങ്ങനെ ഓരോ ഷോപ്പിൻ്റെ എല്ലാം കാണിക്കുമ്പം എവിടുന്നാണ് എടുത്തിന് എന്നെല്ലാം ചോദിച്ചിട്ട് കമൻറ്റ് വരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അതും കൂടി മെൻഷൻ ആക്കിനെ. അങ്ങനെ എല്ലാം എടുത്ത് കഴിഞ്ഞ് ഇതിപ്പം വീട്ടിലെത്തിയിട്ട്, ഇതിപ്പം ഞാൻ അൻസ്കാറിൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ എത്തി ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മളെ പരിപാടി തുടങ്ങി. അതായത് എൻഗേജ്മെൻറ്റിൻ്റെ തലേ ദിവസമാണ് കേട്ടോ നമ്മളെല്ലാം റാപ്പ് ചെയ്തിട്ടെല്ലാം എടുക്കുന്നത്.
ഇതിലേറ്റവും ടാസ്ക്കായിട്ട് തോന്നുന്നത് ഈ തെർമോക്കോൾ കട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ. കട്ട് ചെയ്യാൻ വലിയ ടാസ്ക്കൊന്നുമില്ല, പക്ഷേങ്കിൽ ആ തെർമോക്കോളിൻ്റെ ആ ഒരു പൊടിയുണ്ടല്ലോ, അത് ഒന്ന് മൊത്തത്തിലങ്ങ് പാറിക്കളിക്കുമല്ലോ, അതുകൊണ്ട് അത് വല്ലാത്ത ഇടങ്ങേറായിട്ട് തോന്നീന്. അങ്ങനെ എല്ലാം തെർമോക്കോളെല്ലാം ഓരോ ബോക്സിൻ്റെ സൈസിലായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ ചോക്ലേറ്റും ഫ്ലവേഴ്സും എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടാണ് കേട്ടുള്ളത്. ഇനി എല്ലാം ഓരോരോ ബോക്സിലായിട്ട് സെറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് പരിപാടി തുടങ്ങുമ്പം തന്നെ ഏകദേശം പന്ത്രണ്ട് മണിയായിന് കേട്ടോ. അങ്ങനെ തെർമോക്കോളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഓരോ ചോക്ലേറ്റ് ഇങ്ങനെ വെക്കുന്ന. ഞാനുണ്ടല്ലോ ഹാമ്പേഴ്സ് ഫുള്ളായിട്ട് അങ്ങനെ സെറ്റ് ചെയ്യുന്ന വീഡിയോ ആദ്യം എടുക്കണമെന്നെല്ലാം വിചാരിച്ചിനെ. ചെറിയ ഷോട്ടെല്ലാം ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് നല്ലോണം ടൈം പിടിക്കുന്ന കേട്ടോ ഇത് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ടൈമല്ലേ ചെയ്യുന്നത്. പിന്നെ ഞാനങ്ങനെ ചെറിയ ചെറിയ ഷോ ഓരോന്നിൻ്റെയും ചെറിയ ഷോട്ട് പോലെ ആയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്തിന്. ഒന്നാമത് ഞാൻ ട്രൈപ്പോഡ് എടുത്തിട്ടില്ല, മെയിൻ കാരണം അതുതന്നെയാണ്. ഇതിപ്പം അൻസ്കാൻ്റെ ബ്രദർ സോറി സിസ്റ്ററാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്തായിരുന്നു. ട്രൈപ്പോഡിൽ വീട്ടിൽ വെച്ചിട്ട് എൻ്റെ വീട്ടിലാണുള്ളത്, അതങ്ങനെ എടുക്കാനും മറന്നുപോയിന്. അതുകൊണ്ടങ്ങനെ ഫുൾ ഹാമ്പേഴ്സ് ഫുള്ളായിട്ട് സെറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ അങ്ങനെ കാര്യമായിട്ട് എടുത്തിട്ടൊന്നുമില്ല. നമ്മൾ നെക്ലേസ് അതിലാണ് കേട്ടോ വെക്കുന്നത്. രണ്ട് മൂന്ന് ഹാമ്പേഴ്സ് എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഫ്ലവേഴ്സ് എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കണം. രണ്ട് മൂന്ന് കളേഴ്സിലുള്ള ഫ്ലവേഴ്സ് എടുത്തിന്, വൈറ്റ്, പിന്നെ ഗ്രേ കളറ്, പിന്നെ സ്കൈ ബ്ലൂ കളറില്ലേ, അതെല്ലാം അങ്ങനെ രണ്ട് മൂന്ന് കളേഴ്സിലെടുത്തിന്. ഇനി അതെല്ലാം മിക്സിങ് ആക്കിയിട്ട് വെക്കണം. പിന്നെ ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ ചെയ്തിന്, അൻസ്കാകൻ്റെ സിസ്റ്ററും കൂടി ഉണ്ടായിന് ഹെൽപ്പാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ കുറേ പേര് ചോദിക്കുന്നതാ ഫാമിലിനെ പറ്റിയിട്ട്. അൻസ്കാക്ക് അൻസ്കാറിൻ്റെ ഉമ്മാക്ക് അഞ്ച് മക്കളാണ്. അതിലേറ്റവും ലാസ്റ്റത്തെ ആളെ എൻഗേജ് ലാസ്റ്റത്തെ ആളെ ആണ് കേട്ടോ എൻഗേജ്മെൻറ്റ്. കമൻറ്റ് വരാമെന്ന് വിചാരിച്ച് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലിയർ ചെയ്തിന്. അങ്ങനെ രണ്ട് മൂന്ന് ഫ്ലവേഴ്സെല്ലാം വെച്ചിട്ട് ഇതാ നൂറ് നൂലില്ലേ, നൂല് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ല ടൈറ്റിലായിട്ട് കെട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഈ ഹാമ്പേഴ്സ് ഒന്ന് തൊടുമ്പോഴത്തേക്ക് പിന്നെ അത് അങ്ങനെ തന്നെ കൈമിൽ വന്നു പോകും. അതുകൊണ്ട് നല്ല ടൈറ്റിലായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുന്ന.
സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇതിനെല്ലാം നല്ല മെനക്കെടുണ്ട് കേട്ടാ. നമ്മൾ ഓരോന്ന് കാണുമ്പോൾ വിചാരിക്കും ഇതെല്ലാം പെട്ടെന്ന് റെഡി ആകുന്നില്ലേ, ഇതിനെല്ലാം എന്നാ പണി, ഇതെല്ലാം വേഗം ആകുന്നല്ലേ. നമ്മളൊരു പണിക്ക് ഇറങ്ങിയാൽ അതിൻ്റെ വിഷമവും കഷ്ടപ്പാടെല്ലാം എത്രയാണെന്നെല്ലാം നമുക്ക് മനസ്സിലാവും അല്ലേ. ഇത് നല്ല ക്ഷമയോടുകൂടി ചെയ്യേണ്ട ഒരു വർക്ക് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടാ. നല്ല ക്ഷമ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ രണ്ടര മണിയായിന് കേട്ടാ. ഇത് പിന്നെ നമ്മൾ ആക്കിയ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പെട്ടെന്ന് റെഡി ആവുമായിരിക്കും. ഇത് പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈമല്ലേ ആക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ടൈം ലേറ്റ് ആയിന്. പിന്നെ ഈ നെറ്റെല്ലാം അതിൻ്റേതായ സൈസിലും ഓരോ സൈസിലെല്ലാം കട്ട് ചെയ്തെടുക്കുന്നതല്ലേ. എല്ലാ ഹാമ്പേഴ്സും റെഡിയാക്കി വെച്ചിട്ടാ, എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ലാസ്റ്റ് ഇങ്ങനെ റാപ്പെല്ലാം ചെയ്തിട്ട് ലാസ്റ്റാണ് കേട്ടോ ഇതിപ്പം നമ്മളെല്ലാം റെഡിയാക്കി എടുക്കുന്നത്. ആ നെറ്റ് വെച്ചിട്ട് കവറാക്കി എടുക്കുന്നില്ലേ, അതെല്ലാം ലാസ്റ്റ് ടൈം ചെയ്യുന്നതാ. നല്ല പഫ് പോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ആകുമ്പം കാണാനും നല്ല രസമല്ലേ. അങ്ങനെ എല്ലാ ഹാമ്പേഴ്സും ഇടാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കാനുണ്ട്, ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് റീൽസും കാര്യം അങ്ങനെയെല്ലാം എടുക്കാനുണ്ട്. ഇനിയിപ്പം ആ പരിപാടിയെല്ലാം പിറ്റേന്ന് രാവിലെ ആക്കാമെന്ന് വിചാരിച്ച് ഡ്രസ്സും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം പിറ്റേന്ന് രാവിലെ എടുത്ത വീഡിയോ ആണേ. ഓരോന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ രാത്രി നല്ലോണം ലൈറ്റ് ആയതുകൊണ്ടുണ്ടല്ലോ ഈ ഒരു നെറ്റ് നമ്മൾ കവറാക്കിയിട്ടുണ്ടായിട്ടില്ല. അത് രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ച് എല്ലാം റെഡിയാക്കിയിട്ട് വരുമ്പം നല്ലോണം ലൈറ്റ് ആവുകയും ചെയ്ത് നമുക്കെല്ലാവർക്കും നല്ലോണം ഉറക്കം വന്ന്. അതുകൊണ്ട് ഇത് രാവിലത്തേക്ക് മാറ്റി വെച്ചതാ. ഇത് ഈ ഒരൊന്നേ ഈ ഒരു ഹാമ്പേഴ്സേ ഉള്ളൂ, അതുകൊണ്ട് അത് രാവിലത്തേക്ക് വെച്ച്. ഇനിയിപ്പോൾ ഇതാ എല്ലാം ഒക്കെ വെച്ചിട്ട് ഫോട്ടോസും വീഡിയോസെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പോന്നാ. എല്ലാം പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്ന കേട്ടാ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ രാവിലെ തന്നെ പോയിട്ടുണ്ടായിന് കേട്ടാ. കാര്യം കുറച്ച് ദൂരെയാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങും വേണം, കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങും വേണം. ഇതെല്ലാം കേട്ടോ ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം, അങ്ങ് എത്തിയിട്ടുള്ള പെണ്ണിൻ്റെ വീട്ടിൽ എത്തിയിട്ടുള്ള വീഡിയോസും കാര്യമൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടാ.
ഹാമ്പേഴ്സ് സെറ്റ് ചെയ്തിട്ട് ഫുൾ ഫിനിഷായിട്ട് കാണാൻ വേണ്ടിയിട്ട് എങ്ങനെയുണ്ട്, രസമുണ്ടോ ഇല്ലയോ എന്നെല്ലാം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യട്ടാ. നിങ്ങളെ കമൻറ്റ് കാണാനും വായിക്കാനും നല്ല രസമാണ്. പിന്നെ അഭിപ്രായം കൂടി അറിയാമല്ലോ എങ്ങനെയുണ്ട് എന്നെല്ലാം ചെയ്തിട്ട് നല്ല രസമുണ്ടായിന് കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ ഇതിപ്പം വൈക്കുന്ന് പോകുന്ന വഴിക്ക് നമ്മൾ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നമ്മൾ ഫ്ലവർ ഫ്ലവർ വാങ്ങിയിട്ടില്ല, ഫ്രഷ് ഫ്ലവർ ഇല്ലേ, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിട്ടില്ല. കാര്യം കുറച്ച് ദൂരെയാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് അവിടെ എത്താനാവുമ്പം പെണ്ണിൻ്റെ വീട്ടിൽ എത്താനാവുമ്പം വാങ്ങാമെന്ന് വിചാരിച്ച്. നമ്മൾ ഇങ്ങനെ കൊണ്ടുപോകുമ്പം ഫ്രഷ് ഫ്ലവർ അല്ലേ, എന്തായാലും മോശമായി പോകും. അതുകൊണ്ട് അവിടെ നിന്ന് എത്താനാവുമ്പം വാങ്ങാമെന്നെല്ലാം വിചാരിച്ച് അങ്ങനെ ബൊക്കെയെല്ലാം സെറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്ന. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവിടെ നിന്ന് എടുത്തിട്ടുള്ള അവിടെ പോയിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഒന്നും ഞാനിപ്പം ഷെയർ ആക്കുന്നില്ല. കാര്യം അവർക്ക് ഇഷ്ടമാണോ അല്ലയോ നമ്മളെല്ലാം അറിയണ്ടേ. ഞാൻ അധികം പറയുന്നതാ, എൻ്റെ വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമുള്ള ആളെ മാത്രമേ ഞാൻ വീഡിയോസിൽ കാണിക്കലും എല്ലാം ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് കയറിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനും ഒന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് അതുകൊണ്ടും അതൊന്നും കാര്യമായിട്ട് ഞാനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്ന. നമ്മൾ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടിയിട്ടൊന്ന് ഫോളോ ആക്കുക. I D ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത നല്ല റെസിപ്പി ആയിട്ടോ ബ്ലോഗെല്ലാം ആയിട്ട് കാണാം. Thank you, bye.